സുഹൃത്തുക്കളെ, നിലമ്പൂർ എലക്ഷൻ ഇങ്ങനെ കത്തി കയറുകയാണല്ലേ. ദിവസവും പുതിയ പുതിയ വാർത്തകൾ, അൻവർ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ. അതിനിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, എം സ്വരാജ് വന്നു. എം സ്വരാജ് വന്നതോടെ എൽ ഡി എഫ് ക്യാമ്പ് വലിയ ആവേശത്തിലാണ്. യഥാർത്ഥത്തിൽ എം സ്വരാജ് കരുത്തനാണോ? എം സ്വരാജ് വന്നതോടെ ആ മണ്ഡലം പിടിച്ചെടുക്കും, വിജയിച്ച് കയറും എന്ന് തന്നെയാണ് എൽ ഡി എഫ് നേതാക്കളുടെ, പ്രവർത്തകരുടെ, സൈബർ സഖാക്കളുടെ ഒക്കെ ഒരു പ്രതികരണം വരുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? m swaraj Nilambur പിടിച്ചെടുക്കുമോ? അതായത് സ്വതന്ത്ര ചിഹ്നത്തിൽ ഇടതുമുന്നണി വിജയിച്ച നിലമ്പൂർ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജിന് പിടിച്ചെടുക്കാൻ കഴിയുമോ? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാമെന്ന് കരുതി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻ്റായിട്ട് പറയണം. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് കമൻ്റായിട്ട് പറയണം. അപ്പോഴാണ് ഇതൊരു ചർച്ചയായി മാറുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ചോദ്യം ഇതായിരുന്നു, എം സ്വരാജ് കരുത്തനാണോ എന്നുള്ളത്. എം സ്വരാജ് കരുത്തനാണോ എന്ന് ചോദിച്ചാൽ ഒരാൾക്കും അക്കാര്യത്തിൽ സംശയം ഉണ്ടാകില്ല. സി പി എമ്മിൽ ഏറ്റവും വ്യക്തതയോടെ ആ അഭിപ്രായങ്ങൾ പറയാൻ ഏറ്റവും ശക്തനായ നേതാവ് എന്ന നിലയിൽ തന്നെയാണ് എം സ്വരാജിനെ ഒരുപക്ഷെ കേരളം വിലയിരുത്തിയിട്ടുള്ളത്. പലപ്പോഴും എതിരാളികൾക്ക് കുറിക്ക് കൊള്ളുന്ന മറുപടി കൊടുക്കുക, സി പി എം രാഷ്ട്രീയം വളരെ കൃത്യമായിട്ട് ഉയർത്തിക്കാട്ടുക. ഇപ്പോൾ യുദ്ധ സമയത്തൊക്കെ നമുക്കറിയാം, ഈ യുദ്ധമുണ്ടാകുമ്പോൾ യുദ്ധക്കൊതിയല്ല വേണ്ടത് എന്ന തരത്തിൽ സ്വരാജ് ഇട്ട പോസ്റ്റ് ഒരുപാട് ചർച്ച ചെയ്തിരുന്നു. ആ സമയത്ത് ഒരുപക്ഷെ യുദ്ധത്തിന് എതിരായി ആളുകൾ പറയുന്നത് വളരെ കുറവാണ്. ആ ഒരു ഘട്ടത്തിൽ സ്വരാജിൻ്റെ ആ ഒരു കമൻറ്റ് വളരെ പ്രസക്തമായിരുന്നു അത് ഉയർന്നു വന്നത് എന്നതിൽ ആർക്കും യാതൊരു സംശയവുമില്ല. സ്വരാജിൻ്റെ ആ കരുത്തല്ല തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വേണ്ടിവരിക എന്നുള്ളതാണ് പലയിടത്തും പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് മനസ്സിലാകുന്നത്. ഒന്ന്, അതൊരു ഇടതുപക്ഷ മണ്ഡലം എന്നിപ്പോൾ വിലയിരുത്താൻ കഴിയുന്നൊരു മണ്ഡലമല്ല. ഒരു ഇടത് സ്വതന്ത്രനായി പി വി അൻവർ ജയിച്ചത് ഇപ്പുറത്തുള്ള യു ഡി എഫിലുള്ളവരുടെ കൂടി വോട്ട് വാങ്ങി വിജയിച്ചതാണ്. പതിറ്റാണ്ടുകളായത് ആര്യാടൻ മുഹമ്മദിൻ്റെ മണ്ഡലമായിരുന്നു. ആര്യാടൻ ഉൾപ്പെടെ അടിപതറിയെങ്കിലും പിന്നീട് ഷൗക്കത്ത് അടിപതറിയെങ്കിലും വി പ്രകാശ് ചെറിയ വോട്ടുകൾക്കാണ് തോറ്റതെങ്കിലും പക്ഷേ അതൊരു അതിശക്തമായ ഇടത് മണ്ഡലം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. സ്വരാജിൻ്റെ പ്രശ്നം, സ്വരാജ് ഒരു മികച്ച ആളാണ്. ഇപ്പോൾ ആവേശം, അണികൾക്ക് ആവേശം ഉണ്ടാകുന്നതിൽ തെറ്റ് പറയാൻ പറ്റില്ല. കാരണം അവർ കരുതുന്നത് സ്വരാജിനെ പോലെ ഒരു കരുത്തൻ വന്നാൽ അത്തരം രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് കയറാമെന്നുള്ളതാണ്. ഏറ്റവും വലിയ പ്രതിസന്ധി സ്വരാജ് എന്നുള്ളതല്ല. പൊതുവിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷം സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇവർ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്. അവിടെ ഒട്ടും ഗുണകരമായൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്ന് കരുതാൻ വയ്യ. സർക്കാർ വിരുദ്ധ വികാരമുണ്ട് എന്ന് തന്നെയാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. പിന്നീട് ഇപ്പോൾ ഇടതുപക്ഷം തന്നെ ഇത്തരം മണ്ഡലങ്ങളുണ്ടല്ലോ, ഇപ്പോൾ മലപ്പുറത്തെ താനൂര്, കെ ടി ജലീൽ മത്സരിച്ച തവനൂര്, ഇത്തരം മണ്ഡലങ്ങളിൽ എന്തുകൊണ്ടാണ് സ്വതന്ത്രരെ പരീക്ഷിക്കുന്നത്?
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരുപാട് ആളുകൾ ഈ നാടുകളിലുണ്ട്. അവിടെ എല്ലാവർക്കും സമ്മതനായ കുറച്ച് സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ജനങ്ങൾക്കിടയിൽ നന്നായി അറിയപ്പെടുന്ന ആളുകളെ സ്ഥാനാർത്ഥിയാക്കിയാൽ അതുവഴി വോട്ട്, അവർ വ്യക്തിപരമായി സമാഹരിക്കുന്ന വോട്ടുകൾ ജയത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ഇടതുപക്ഷം തന്നെ വിശ്വസിക്കുന്നു. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സ്വതന്ത്രരെ, ഇടത് സ്വതന്ത്രർ എന്ന നിലയ്ക്ക് ആളുകളെ കളത്തിലിറക്കുന്നത് എൽ ഡി എഫ് ആണ്. അതിനപ്പുറത്തേക്ക് നോക്കൂ, യു ഡി എഫ് പോലും പരമാവധി ഘടകകക്ഷി സ്ഥാനാർത്ഥികളാണ് ഏറ്റവും കൂടുതൽ കളത്തിലിറങ്ങാറുള്ളത്. അപൂർവം ചില സ്ഥലങ്ങളിപ്പോൾ ഫിറോസ് കുന്നുംപറമ്പിലൊക്കെ മത്സരിച്ച് ജലീലിനെതിരെ മത്സരിച്ചതൊക്കെയുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ സ്വതന്ത്രരെ ഇറക്കുന്നത് ഇടതുമുന്നണിയാണ് എന്നുള്ളതാണ്. മലപ്പുറം ജില്ലയിലുണ്ട്, കോഴിക്കോട് ജില്ലയിലുണ്ട്, അങ്ങനെ പലയിടത്തും അത്തരം വലിയ ഉദാഹരണങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് അത് തിരിച്ചറിയുകയാണ്. ഇവിടെ നമ്മുടെ രാഷ്ട്രീയം പറഞ്ഞ് മാത്രമല്ല, വ്യക്തിപരമായ വോട്ടുകൾ നേടണം. അവിടെയാണ് പി വി അൻവറിനെയും നിലമ്പൂർ ഇറക്കിയ ആ പരീക്ഷണം വിജയിച്ചത് അവിടെയാണ്.
അപ്പോൾ അങ്ങനെ വിജയിച്ച ഒരു മണ്ഡലത്തിൽ.
ഇപ്പോഴത്തെ ഇപ്പോൾ പി വി അൻവർ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ, വന്യജീവി പ്രശ്നം വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായി അവിടെ നിൽക്കുകയാണ്. അതിനപ്പുറത്തേക്കുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഈ ഒരു മലയോര മേഖല അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും വലിയ വിഷയമായി നിൽക്കുന്ന ഒരു മണ്ഡലമാണ് അവിടെ. പി വി അൻവർ തന്നെ ഇന്ന് ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, ഈ എം സ്വരാജ് എവിടെയായിരുന്നു ഇക്കാലം? അതായത് സ്വരാജിനെ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷം അവതരിപ്പിക്കുന്ന ആ നാട്ടുകാരനാണ് എന്നൊക്കെയുള്ളത്, ആ നാട്ടിലെ ഏറ്റവും കരുത്തനായ ഒരു നേതാവ് എന്നുള്ള നിലയിലാണ്. പക്ഷേ സ്വാഭാവികമായിട്ട് ഇവർ ചോദിക്കുന്നുണ്ട്, ആ നാട്ടുകാരനാണ് എങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു വെള്ളപ്പൊക്കം ഇത്രയധികം ദുരിതമുണ്ടായ സമയങ്ങളുണ്ടായിട്ടുണ്ട്, പക്ഷേ അവിടെയൊന്നും സ്വരാജിനെ കണ്ടിട്ടില്ലല്ലോ, സ്വരാജ് എവിടെയായിരുന്നു എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ അൻവർ തന്നെ ചോദിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ സ്വരാജിനെതിരായ പ്രാച പ്രചാരണത്തിലെ പ്രധാനപ്പെട്ടത് അത് തന്നെയാണ്. ഒരുപക്ഷെ നാടിനെ മറന്നുപോയ നേതാവെന്നൊക്കെ ആയിരിക്കും. കാരണം അവിടെ നിന്ന് മത്സരിക്കാൻ കഴിയാതെ ഇങ്ങ് എന്താ പറയുക തൃപ്പൂണിത്തുറയിൽ പോയി മത്സരിച്ച് ജയിച്ചയാൾ എന്നൊക്കെയുള്ള നിലയിലായിരിക്കും പ്രധാനപ്പെട്ടത്. രണ്ടാമത്തെ സ്വരാജ് കരുത്തനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാനൽ ചർച്ചകളിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലെ പോസ്റ്റുകളിലൂടെ ഒന്നുമല്ല ഒരാളുടെ കരുത്ത് നമുക്ക് മനസ്സിലാകുക. തീർച്ചയായും അദ്ദേഹത്തിന് ആശയവ്യക്തതയും അത് പറയുന്നതിനുള്ള ശക്തിയുമെല്ലാം ഉള്ള നേതാവാണ്. പക്ഷെ മണ്ഡലത്തിൽ രണ്ടാം തവണ തൃപ്പൂണിത്തുറയിൽ തോറ്റ ആളാണ്. ഒരു മത്സരത്തിൽ മൈ മത്സരിച്ച് ജയിച്ച എം എൽ എ ആയ ആൾ ഇടതുപക്ഷം ഏതാണ്ട് ഇടത് തരംഗത്തിനിടയിലും കേരളത്തിൽ ഏതാണ്ട് നോക്കൂ തൊണ്ണൂറ്റി ഒൻപത് സീറ്റാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ജയിച്ചത്. പക്ഷേ ആ തെരഞ്ഞെടുപ്പിൽ പോലും കെ ബാബുവിനോട് എം സ്വരാജ് തോൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ തൃപ്പൂണിത്തുറയിൽ കണ്ടത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ പാർട്ടിക്കുള്ളിലെ പല പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ കെ ബാബു അയ്യപ്പൻ്റെ പേര് പറഞ്ഞ് വോട്ട് ഉപയോഗിച്ചു, ഇതിനൊക്കെ അപ്പുറത്തേക്ക് അവിടുത്തെ ജനങ്ങളുമായി അത്രയധികം ചേർന്ന് നിൽക്കുന്ന ഒരു പ്രവർത്തനം സ്വരാജ് കാണിച്ചിട്ടില്ല എന്ന വിലയിരുത്തൽ ആ ഘട്ടത്തിൽ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഒരു മണ്ഡലത്തിൽ പരാതി സാധാരണഗതിയിൽ പൊതുവെ മിക്കവാറും ഏതാണ്ട് അത്രയും ആളുകൾ മോശമാ മോശം പ്രവർത്തനം കാഴ്ചവെക്കുക അല്ലെങ്കിൽ പൊളിറ്റിക്കൽ മോശം സാഹചര്യം ഉള്ളവരൊക്കെയാണ് സാധാരണ തോറ്റുപോകുന്നത്. പക്ഷേ ഇത് പൊളിറ്റിക്കൽ സാഹചര്യവും സംസ്ഥാനത്ത് സ്വരാജിന് അനുകൂലമായിരുന്നു. എന്നിട്ടും സ്വരാജ് തോറ്റുപോയി എന്ന് പറയുമ്പോൾ സ്വരാജ് ഒരു മികച്ച എം എൽ എ ആണ്, അല്ലെങ്കിൽ ഒരു തന്ത്രജ്ഞനായ എം എൽ എ ആയിരുന്നു. ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കാനാകുന്ന സ്ട്രാറ്റജി സ്വരാജിന് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കരുതാൻ വയ്യ. നമ്മൾ തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയെക്കുറിച്ച് പറയുമ്പോൾ അതെല്ലാം പ്രധാനപ്പെട്ടതാണല്ലോ. പലപ്പോഴും ഇടതുപക്ഷ നേതാക്കൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്, ജയമോ തോൽവിയോ എന്നൊക്കെയുള്ളതിനപ്പുറത്തേക്ക് ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയം പറയും എന്നൊക്കെയുള്ള ശൈലിയിലാണ് പലപ്പോഴും അവർ പറയാറുള്ളത്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടതായി എടുത്തു കാണേണ്ടത് അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വരാജ് ഒരു കരുത്തനായ സി പി എം നേതാവായിരിക്കും. പക്ഷേ ഒരു എലക്ഷൻ പാർലമെൻ്ററി പൊളിറ്റിക്സിൽ, പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ വിജയിക്കാൻ ആ തന്ത്രങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഇതാ നോക്കൂ, അവിടെ പല സാഹചര്യങ്ങളും മാറി മറിയുന്നുണ്ട്. അൻവർ യു ഡി എഫിനൊരു വലിയ ഭീഷണിയായി നിൽക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെ ഇപ്പോൾ അൻവർ മത്സരിച്ചേക്കാം എന്നുള്ള സൂചനകൾ ഏറ്റവും ഒടുവിൽ പറയുന്നുണ്ട്. ഇനി അൻവർ മത്സരിച്ചാലും അത് യു ഡി എഫിൻ്റെ വോട്ടുകൾ മാത്രമായിരിക്കില്ല പിടിക്കുക. അൻവർ മത്സരിക്കുമ്പോൾ ഒരുപക്ഷെ അൻവർ പല സെൻറ്റിമെൻസും പറഞ്ഞുകൊണ്ടായിരിക്കും മത്സരിക്കുക. അത് എൽ ഡി എഫ് വോട്ടുകളും പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ കോർ സി പി എം വോട്ടുകളോ സി പി ഐ വോട്ടുകളോ ഇടത് ജനാധിപത്യ മുന്നണിയുടെ വോട്ടുകളോ എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ജയിക്കാൻ കുറേ വോട്ടുകൾ പിടിച്ചിട്ടുണ്ടല്ലോ അൻവർ, അപ്പുറത്തും ഇപ്പുറത്തു നിന്നുമൊക്കെ. ആ വോട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ബി ജെ പിയുടെ തീരുമാനം വരേണ്ടതുണ്ട്, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും കുഴഞ്ഞു മറിഞ്ഞ രാഷ്ട്രീയമാണ്. ആകെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ സ്വരാജ് ഏറ്റവും കരുത്തനായ ഒരു നേതാവ് എന്ന് പറയാം. പക്ഷേ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയാണ്. നിലമ്പൂർ അങ്ങ് സ്വരാജ് വന്നതുകൊണ്ട് പിടിച്ചെടുക്കും എന്നുള്ള പ്രതീക്ഷയില്ല. അവിടെ മുൻപ് പരീക്ഷിച്ചിരുന്ന ഇടത് തന്ത്രങ്ങൾ തന്നെയായിരുന്നു പ്രധാനപ്പെട്ടത്, സ്വതന്ത്രർ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് അവിടെ മർത്തോമ സഭയ്ക്കൊക്കെ വലിയ സ്വാധീനമുള്ള മേഖലയാണ്. അത്തരം ആ മേഖലയിൽ നിന്നുള്ളവർ തന്നെയായിരുന്നു ഒരുപക്ഷെ ഗുണമാകുക എന്നാണ് എനിക്ക് എൻ്റെ ഒരു വിലയിരുത്തൽ തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് എന്നുകൂടി കമൻറ്റായി രേഖപ്പെടുത്തുക. എന്തായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ സൂക്ഷ്മമായ ഓരോരോ വശങ്ങളും നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിലും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി പറയുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം പറയൂ. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. നന്ദി.